മരുന്ന് കൊണ്ട് മാറാത്ത പല അപസ്മാരങ്ങളും സർജറി ചെയ്തിട്ട് മാറ്റാൻ പറ്റും. എന്തൊക്കെ തരം സർജറിയാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്?
ഈ അപസ്മാരത്തിന് സർജറി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പലർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അപസ്മാരം, അപസ്മാരത്തിൻ്റെ മരുന്ന് കഴിക്കുക, ഇതായിരുന്നു ഇതുവരെയുള്ള ധാരണ പലരിലും. പക്ഷേ പിന്നീട് ഡോക്ടർ രവീഷ് പറഞ്ഞ പോലെ പല മരുന്നുകൾ കൊടുത്താലും മാറാത്ത അപസ്മാരങ്ങൾ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ എൻ്റെ ക്രൈറ്റീരിയ റിഫ്രാക്ടറി Epilepsy എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മരുന്നുകൾ ഒരു പ്രത്യേക കാലയളവിൽ കൊടുത്തിട്ടും എല്ലാവിധ പ്രിക്കോഷൻസ് എടുത്തിട്ടും അപസ്മാരം വരുന്ന രോഗികളിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുക. പലപ്പോഴും ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യാലിറ്റി സെൻറ്ററിൽ തന്നെ ചെന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ലെങ്കിൽ പലപ്പോഴും പലതും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെയാവും. ഇങ്ങനെ എപ്പിലെപ്സിക്ക് വേണ്ടി എപ്പിലെപ്സിയിൽ ഇൻട്രസ്റ്റുള്ള ആൾക്കാർ എപ്പിലെപ്സിയിൽ ഇൻവോൾവായിട്ട് Epilepsy ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നോർമൽ എം ആർ ഐയിലും എന്ന് ധരിച്ചിരുന്ന എം ആർ ഐകൾ പലപ്പോഴും അബ്നോർമാലിറ്റി കണ്ടുപിടിക്കാൻ സാധിക്കും. ഇങ്ങനെ ഒരു അബ്നോർമാലിറ്റി നമുക്ക് തലയിലിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടുന്നാണ് ഈ അപസ്മാരത്തിൻ്റെ ഒറിജിൻ ആണെങ്കിൽ ആ ആ ഒറിജിനൽസ് ആ ആ അബ്നോർമാലിറ്റി റിമൂവ് ചെയ്താൽ പലപ്പോഴും നമുക്ക് അപസ്മാരം ഒരു പക്ഷേ ഈവൻ മരുന്ന് നിർത്താൻ വരെ സംഭവി നിർത്താൻ വരെ പറ്റുന്ന രീതിയിൽ നമുക്ക് അപസ്മാരത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരും. പക്ഷെ അപ്പോൾ അതിനുവേണ്ടി വളരെ നല്ല രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ റീസൺ എന്ന് കണ്ടുപിടിച്ചാൽ മാത്രം. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപസ്മാര സർജറി കൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ട് വരും എന്നാണ്.
ആളുകൾ ബ്രെയിൻ സർജറി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ബ്രെയിൻ സർജറി ഒരു അപസ്മാരം പോലുള്ളൊരു സംഗതി മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട്
അതെ, അത് തന്നെ പറയുന്നത്. പലപ്പോഴും ബ്രെയിൻ സർജറിയിലേക്ക് നമ്മൾ പോകുന്നത് തന്നെ ഈ അപസ്മാരം വന്ന് വന്ന് ഒരു രക്ഷയുമില്ലാതെ ആകുമ്പോഴാണ് നമ്മൾ അപസ്മാരത്തിന് സർജറിയെ പറ്റി ചിന്തിക്കുന്നത് പോലും. അപ്പം ആ അപസ്മാ അപ്പം തീർച്ചയായിട്ടും ഡോക്ടർമാർ ഒക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതനുസരിച്ച് അപസ്മാരം കുറയും, അതിനോടൊപ്പം തന്നെ കാര്യമായ ബുദ്ധിമുട്ടുകൾ അപസ്മാര സർജറി കൊണ്ട് വരാത്ത ഒരവസ്ഥയുള്ളപ്പോഴാണ് നമ്മളതിന് മുതിരുന്നത്. സാധാരണഗതിയിൽ ഇപ്പം പണ്ടത്തെ പോലെയല്ല, ബ്രെയിൻ സർജറിയൊക്കെ വളരെ മാറിയെന്ന് ഡോക്ടർ നൗഫലിനും അറിയാം. നമുക്ക് പല പല ഉപകരണങ്ങളുണ്ട്, ഇൻട്രാ ഓപ്പറേറ്റീവ് മോണിറ്ററിംഗ് ഉണ്ട്, പിന്നെ intra operative E G intra ഓപ്പറേറ്റീവിലെടുക്കാം. നമ്മൾ കയ്യും കാലും അനങ്ങാത്ത എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോയെന്ന് ഓപ്പറേഷൻ്റെ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പല പല പുതിയ പുതിയ മൊഡാലിറ്റീസ് ഉണ്ട്. ഈവൻ രോഗിയെ ബോധം കെടുത്താതെ ചെയ്യുന്ന ഓപ്പറേഷൻസ് വരെയുണ്ട്. അപ്പം നമ്മൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രോഗിയുടെ സംസാരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്നൊക്കെ അറിയാം, കൈകാലുകൾ അനക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്നറിയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സൊക്കെ ഉള്ളപ്പോൾ അപസ്മാര സർജറി പലപ്പോഴും സേഫായി തന്നെയാണ് പോകുന്നത്. പലപ്പോഴും പറയുന്ന സർജറി ഒരു ഭാഗത്ത് ചെയ്താൽ മറ്റേ ഭാഗത്ത് ബലക്കുറവ്, അതൊക്കെ കുറച്ച് പഴയ കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സ്, മൈക്രോസ്കോപ്പ്, ഈ ഓപ്പറേഷൻ സമയത്ത് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും, നല്ല അനസ്തീഷ്യ, ഇതൊക്കെ വെച്ചിട്ട് നമുക്കിപ്പോൾ പലപ്പോഴും ബ്രെയിൻ സർജറി സേഫായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെയിൻ സർജറിയെ ഭയന്നിട്ട് അപസ്മാരത്തിന് സർജറി വേണ്ട എന്ന് വയ്ക്കുന്നത് വളരെ ഒരു ഒരു ഫുളിഷ്നെസ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് ചെയ്യേണ്ട സെൻറ്ററിൽ ചെന്ന് ചെയ്യേണ്ട പോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗുണം കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.